90 ദിവസം കൊണ്ട് പ്രമേഹ രോഗമുക്തി നടപ്പാക്കുന്ന ആയുർ ഗ്രാമത്തെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ കണ്ണൂർ ഉള്ളത്. ചേട്ടാ, എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് പ്രമേഹം?
വർഷം ഏതാണ്ട് ഒരു 4-5 വർഷമായി.
എത്രത്തോളം സംതൃപ്തനാണ് ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നപ്പോഴാണ് ഇതിനൊരാശ്വാസം കിട്ടിയത്. ഇപ്പോൾ ശരിക്കും നേർക്ക് കിടന്നുറങ്ങാനും നടക്കാനൊക്കെ കഴിയുന്നുണ്ട്.
മുൻപ് ഒരുപാട് മരുന്നുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ?
ഇംഗ്ലീഷ് മരുന്നല്ലേ, ഉള്ളാൾ ആസ്പത്രിയിൽ വരെ പോയി ചികിത്സിച്ചാ. ഇപ്പം ആയുർവേദത്തിൽ ഇപ്പം തുടങ്ങി, ഇപ്പം കുറച്ചായി.
ആയുർഗ്രാമത്തെക്കുറിച്ച് ഒരു 90 ദിന ചലഞ്ച് എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ 90 ദിന ചലഞ്ച്?
അത് നമ്മുടെ പ്രമേഹ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് 90 ദിവസത്തെ ചലഞ്ച് എന്ന് പറയുന്നത്. ആ രോഗിയുടെയും രോഗത്തിൻ്റെയും, അതായത് പ്രമേഹത്തിൻ്റെ അവസ്ഥയനുസരിച്ചിട്ട് ഓരോ രോഗിക്കും അതാത് രോഗത്തിന് ലക്ഷണത്തിനനുസരിച്ച് വൈദ്യനിർദ്ദേശപ്രകാരം നമ്മുടെ പ്രത്യേക തരത്തിലുള്ള മരുന്നുകളാണ് നൽകുന്നത്. അത് അങ്ങനെ കഴിച്ചു വരുമ്പോൾ ഒരു 90 ദിവസത്തിനുള്ളിൽ ഇതുവരെ നിയന്ത്രണത്തിലല്ലാതിരുന്ന പ്രമേഹത്തെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുന്ന ഒരു ചലഞ്ചാണ് അത്. തീർച്ചയായും രോഗിയുടെയും നമ്മുടെ സ്ഥാപനത്തിൻ്റെയും 100% സപ്പോർട്ടോടു കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ ഈ ഇൻസുലിൻ ഉപയോഗിക്കുന്നവർ, പിന്നെ ഇംഗ്ലീഷ് മരുന്നുകൾ ഉപയോഗിക്കുന്നവർ, അങ്ങനെ ഒരുപാട് രോഗികളുണ്ടാവും. അപ്പോൾ അവർക്ക് എത്രത്തോളം ഇത് എങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ?
നമ്മൾ തികച്ചും സയൻറ്റിഫിക് രീതിയിൽ ശാസ്ത്രീയമായിട്ട് ബ്ലഡ് ടെസ്റ്റുകളും അതുപോലെയുള്ള എല്ലാ മോഡേൺ അഫിനിറ്റീസും ഉപയോഗിച്ച് തന്നെയാണ് ചികിത്സ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് പെട്ടെന്ന് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് കുറക്കാൻ വേണ്ടിയിട്ട് അലോപ്പതി മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആയുർവേദ മരുന്നും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിലൂടെ ഒരു ഈ 90 ദിവസമൊക്കെ കഴിയുമ്പോൾ അലോപ്പതി മരുന്നിൻ്റെ ഡോസുകൾ കുറച്ച് ടാപ്പർ ചെയ്ത് ടാപ്പർ ചെയ്ത് മാത്രമാണ്, അത് സയൻറ്റിഫിക്കലി നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ കുറക്കുന്നത്. അങ്ങനെ ഒരു 90 ദിവസം കഴിയുമ്പോൾ ഈ മരുന്നുകളില്ലാത്ത ഒരു പ്രമേഹം നിയന്ത്രണത്തിൽ വരുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ പ്രമേഹം എന്ന് പറയുന്നത് അത് അത്രത്തോളം അപകടകാരിയാണോ?
ആയുർവേദത്തിൽ പറയുന്നത് പ്രമേഹം ഒരു മഹാരോഗമായിട്ടാണ്. അതായത് സർവ ശരീരത്തിന്റെ സർവ്വഭാഗങ്ങളെയും ബാധിക്കുന്ന ഒരു രോഗം. ലക്ഷണങ്ങൾ സർവ്വ ശരീരത്തിലും വരുന്നു.
അമ്മ, ഞാൻ ന്യൂസ് ടുമോറോ ചാനലിൽ നിന്ന് വരുന്നതാണ്. ഇത് എന്ത് രോഗമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്?
എനിക്ക് ഷുഗറായിരുന്നു മോളെ. കുറേ 300-ലധികം എന്നെല്ലാം പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നിയിരുന്നു. ഇപ്പം ദേഹം മുഴുവൻ ഒരു തളർച്ച, ക്ഷീണം കൊണ്ട് വയ്യ എഴുന്നേക്കാൻ. അപ്പോൾ അലോപ്പതി മരുന്ന് കുറേ കഴിച്ചു. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇവിടെ ആയുർഗ്രാമത്തിൽ ചെന്നാൽ നിങ്ങൾക്ക് സുഖമാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിവിടെ വന്നതാണ്.
അതിന് ശേഷം ഇങ്ങോട്ട്
അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്നിട്ടിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും നല്ല പെരുമാറ്റവും പിന്നെ ഡോക്ടറും നല്ലത് തന്നെ. അപ്പോൾ ഞാനിപ്പം കുറച്ചായി കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം എനിക്ക് പൊതുവെ ആ വേദനയെല്ലാം കുറേ കുറഞ്ഞു, വേദനയെല്ലാം കുറഞ്ഞു. പിന്നെ അസുഖം എന്ന് പറഞ്ഞാൽ അന്നൊന്നും ഉറക്കമൊന്നും ശരിയില്ലായിരുന്നു. അതൊക്കെ ഇപ്പം ശരിയായി. പിന്നെ ഇവരുടെ മരുന്നുകൾ കൊണ്ട് എനിക്ക് നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്. എന്തായാലും ഞാനും ഇനിയിപ്പോൾ എല്ലാവരോടും പറയാൻ തുടങ്ങും, ആയുർഗ്രാമത്തിലേക്ക് പോയിക്കോളൂ, എന്തായാലും നമുക്കൊരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഒരു സന്തോഷം.
തീർച്ചയായും പൂർണ്ണമായും മാറട്ടെ. രോഗികൾക്കൊക്കെ എന്തായാലും ആയുർഗ്രാമത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. കണ്ണൂർ പോലൊരു ഇടത്ത് ആയുർഗ്രാമം, അതായത് ആയുർവേദ ചികിത്സ കൊണ്ടുവന്നതിൽ ഏറെ നമ്മളും സന്തുഷ്ടരാണ്.